എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഫാം നടത്താനും കൃഷി ചെയ്യാനും നല്ല തെങ്ങും തോപ്പ്, അത് റെൻ്റൊന്നുമില്ലാണ്ട് നല്ല സ്ഥലം, വെള്ളമൊന്നും കയറാത്ത സ്ഥലങ്ങളാണ്. നമുക്ക് പറഞ്ഞ പോലെ ഫാം നടത്തുന്നതിനും കൃഷി ചെയ്യാനും. ഇത് ലീസ് ഒന്നുമില്ല കേട്ടോ. ലീസ് ഒരു എഗ്രിമെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് പൈസയൊന്നുമില്ല, വാടകയൊന്നുമില്ല. അപ്പോൾ നല്ല സ്ഥലം കണ്ടാ, വെള്ളത്തിന് യാതൊരു കുറവുമില്ല. വെള്ളമുണ്ട്, വെള്ളത്തിന് വെള്ളമുണ്ട്, കറണ്ട് എടുക്കാം, ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ വഴി സൗകര്യമുണ്ട്. ബോറുണ്ട്, ഇതിൽ ബോറ് 2-3 ബോറും പിന്നെ കുളം, ഒരു കുളമുണ്ട്. ഇതാണ് ഒരു റിസോർട്ടാണ് വരുന്നത്. ഈ റിസോർട്ടിന് വലിയ സെറ്റപ്പുള്ള റിസോർട്ടല്ല, നല്ല അത്യാവശ്യം താമസിക്കാനും റൂമൊക്കെ ഉണ്ട്. കുറച്ച് മുകളിലേക്ക് അതിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ അടിയിലത്തെ കുറച്ച് റൂമുകൾ ഓപ്പണാണ്. പിന്നെ കുറച്ചും കൂടി റൂമുകൾ അതിൽ കുറച്ചും കൂടി വർക്ക് പണി കഴിയാറായിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ മൊത്തം പണി കഴിയുന്ന പറഞ്ഞത്. അപ്പോൾ നമുക്കത് സ്റ്റേ ചെയ്യണവർക്ക് സ്റ്റേ ചെയ്യാം, അതിന് പൈസയുണ്ട്. അത് 999 റുപ്യാണ് വരുന്നത് രണ്ടാൾക്ക്. പിന്നെ നമുക്കതിൽ ഗ്യാസ് ഉപയോഗിക്കാൻ ചെറിയൊരു എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ കൂടുതൽ ആൾക്കാർ കൂടുതലനുസരിച്ചിട്ട് അതിനുള്ള പൈസ കൂടി വരും. അപ്പോൾ അങ്ങനെയാണ് നല്ല സമാധാനമായൊരു അന്തരീക്ഷം. ഓക്കെ, അപ്പോൾ ആളുകൾ ഇപ്പോൾ കുറേ കൃഷി ചെയ്യാനൊക്കെ സ്ഥലമുണ്ടോയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറയണത്, നല്ല സ്ഥലമാണ്. അപ്പോൾ ഇത് വന്ന് നോക്കുക, ഓണറായിട്ട് സംസാരിക്കുക, നല്ല രീതിയിൽ സംസാരിച്ചിട്ട് നല്ല തീരുമാനങ്ങളെടുക്കുക. ഓക്കെ, പിന്നെ ഇപ്പം എന്താ പറയുള്ളത്, ഇത് 10-40 ഏക്കർ മുകളിലേക്ക് വരുന്നുണ്ട് ഈ സ്ഥലം. നല്ല സ്ഥലം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, തെങ്ങും പറമ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്താൽ നമുക്കിതിന്ന് ആദായം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഓണർ പറഞ്ഞത് ഇപ്പോൾ നല്ല കൃഷി ചെയ്യാനും അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, ഫാം തുടങ്ങാനായിട്ട് ഫാം ചെയ്യാം. അതിൽ കാലി സ്ഥലങ്ങളുണ്ട്, പിന്നെ തെങ്ങും തോപ്പ് മാത്രമായിട്ടുള്ളുണ്ട്. പിന്നെ അവിടെ ഒരു മാവും തൈയും ഇതൊക്കെ കാണുന്നുണ്ട്, മാവും തോട്ടം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിൽ ഇപ്പോൾ അവർ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ഫാം വരുന്നുണ്ട്, ഒരു ഡയറി ഫാമും പിന്നെ ഒരു പന്നി ഫാമും വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അത്. അപ്പോൾ നമുക്കും അങ്ങനെ സ്ഥലം ആദ്യം താല്പര്യം ഉണ്ടെങ്കിൽ പോയി നോക്കുക, എന്നിട്ട് ഓണറായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. സ്ഥലം കാണാം. ഓക്കെ, ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ ബോർഡർ ഗോവിന്ദപുരം എന്ന സ്ഥലത്താണ്. ഇതിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സ്ഥലം ഇപ്പം നിങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ തീരുമാനിക്കുക, നന്നായിട്ട് ആലോചിക്കുക, എന്നിട്ട് അദ്ദേഹത്തിനായിട്ട് സംസാരിക്കുക. ഓണറുടെ പേര് പ്രഭു എന്നാണ്. അപ്പോൾ സാറിനായിട്ട് സംസാരിക്കുക. ഫോൺ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. വേറെ എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ ഞാനിപ്പോൾ സ്റ്റേയുടെ കാര്യം പറഞ്ഞ കാര്യം അത് ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ എന്താ പറയുള്ളത്, ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുത്ത് ചാടിയിട്ട് കൃഷിക്കോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ പെട്ടെന്ന് ഇറങ്ങിത്തിരിക്കരുത്. നന്നായിട്ട് ആലോചിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് കൂടുതൽ സമയം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുക. അതിനുശേഷം മാത്രം ഇതിലേക്ക് വരിക കേട്ടോ. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് നല്ലതാണെന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാ വശവും ചിന്തിക്കുക. പിന്നെ കൂടുതലായിട്ട് അവിടെ പോയിട്ട് ആദ്യം കാണുക, അതാണൊക്കെ വേണ്ടതേ. അപ്പം നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ അതിന് പെട്ടെന്നുണ്ട് കാര്യം നന്നായിട്ട് ആലോചിക്കുക, അതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ അതിൽ വരുന്നതാണ്. പിന്നെ ഇതിൽ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാണ്ടില്ലേ, മാവും തൈയുണ്ട്, തൈയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുനാരകം ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ ഒക്കെ കാണുന്ന നന്നായിട്ടൊക്കെ. ഇത് റിസോർട്ടിൻ്റെ പേര് വരുന്നത് വെസ്റ്റർ ഗേറ്റ് വേയ്സ് എന്നാണ് റിസോർട്ട് എന്നാണ് പേര് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനായിട്ട് സംസാരിക്കാം. കൃഷി ചെയ്യാനും വേറെ ഞാൻ പറഞ്ഞല്ലോ ഫാമിനും നടത്താനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ കാണുക. ഓക്കെ.
ഇത് ഇവരെ തൊഴുത്താണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ ചെറിയ കുട്ടീണ്ടെന്ന് പറഞ്ഞത്, പശുവുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥലം. സ്ഥലം ഒന്നൊന്നര സ്ഥലമാണ്. എല്ലാവിധ സൗകര്യമുണ്ട്. വെള്ളത്തിന് വെള്ളം, പിന്നെ പുല്ല്, അത്യാവശ്യം പുല്ലുണ്ട്. കാട് പോലെയാണ് പുല്ല് കിടക്കുന്നത്. ഇവിടെ ഒരു പശുവുണ്ട്. കുട്ടീൻ്റെ
.
ഇതിൽ വളർത്തുന്ന പശുക്കളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പന്നി ഫാമുണ്ടെന്ന് പറയുന്നുണ്ട് അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഇതാണ് ഇവരുടെ സ്ഥലങ്ങളുണ്ട്. തെങ്ങും തയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. തനി തമിഴ്നാട് തന്നെയാണ്. ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിന് വെള്ളം എല്ലാ സൗകര്യമുണ്ട്. പിന്നെ റോഡ് ഇങ്ങനെ ഒരു ഓഫ് റോഡാണെന്നാലും കുഴപ്പമില്ല, വണ്ടികളൊക്കെ വരണതിന്.
ഇത് റൂമിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നതാണ്. കുറച്ച് പണികളൊക്കെ തീർന്നുണ്ട്, അത്യാവശ്യം പണികൾ തീർന്നുണ്ട്, പിന്നെ അധികം പണികളില്ല. പിന്നെ ബാത്റൂമിൻ്റെ കുറച്ചുകൂടി പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അധികം താമസിക്കാണ്ട് തന്നെ ഓപ്പൺ ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ അവർക്കപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് വരും. ഇപ്പോൾ ഒരു അടിയിലിപ്പോൾ ഒരു മൂന്നോ നാലോ റൂമുണ്ട് ഉള്ളൂന്ന് പറഞ്ഞത്. ബാക്കിയൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞാൽ എല്ലാം കൂടി ശരിയാവും. അപ്പോൾ ഇതാണ് സ്ഥലം. റൂമും കാര്യങ്ങളൊക്കെ റെഡിയാണ്, കുഴപ്പമില്ല. അപ്പോൾ വരുന്നവർ അകലെ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ടൊക്കെ വരിക. ഓക്കെ. പിന്നെ പുതിയ ആളുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. Okay, thank you.
സെറ്റായിട്ടില്ല. ഒരു 2 months കൂടി പിടിക്കും, 2-3 months.
ആ
ബാത്റൂം ടൈപ്പാണ്, വലിയ ബാത്റൂമാണ്.
ആ
അത് പുറത്തേക്ക് ചുറ്റിലും ഡോറാണ്.
ആ
ഗസ്റ്റുകളുണ്ട് അതിൽ. ഇതൊക്കെ നമ്മുടെ വസ്തുക്കളാണ്.
ആ.